ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോ ഷോറൂമിൽ വന്നു കഴിഞ്ഞപ്പോ വേറൊരു മലയാളിനെ കണ്ടുമുട്ടി. അപ്പൊ ആള് ഓടിക്കുന്ന കമ്പനിയിൽ ഒരു വണ്ടി, രണ്ട് വണ്ടി ആക്സിഡന്റ് ആയിട്ട് ആ വണ്ടികൾ ഇടിച്ച് രണ്ട് മലയാളികൾ മരണപ്പെട്ടു. അപ്പൊ നമുക്ക് ആ വണ്ടി ഒന്ന് നമുക്ക് കാണാം. ഷോറൂമിൽ കിടക്കുന്നുണ്ട്. ഈ കിടക്കണ ഫ്രീസർ വണ്ടിയാണ്. നേർക്ക് നേർ കമ്പനി വണ്ടി ഇടിച്ചണ്ട. ഇവരുടെ കമ്പനി വണ്ടി തന്നെ നേർക്ക്, രണ്ടും മലയാളികളായിരുന്നു. അത് മരണപ്പെട്ടു. എന്തായാലും ഭയങ്കര സങ്കടപ്പെട്ട ന്യൂസ് തന്നെ. വണ്ടി ഇടിച്ചിട്ട് വണ്ടിയുടെ ക്യാബിനൊക്കെ ആകെ തവിട് പൊടിയായിട്ടാ. എന്റെ പൊന്നേ, സ്റ്റിയറിംഗ് ബോക്സ് ഒന്നുമില്ല, വീല് വേറെ പൊട്ടി, തവിട് പൊടി, ക്യാബിനൊന്നുമില്ല, ആകെ പോയി തവിട് പൊടി. മറ്റേ ഇടിച്ച വണ്ടി ഇവിടെ ഇല്ല കേട്ടാ. സുഹൃത്തുക്കളെ, എല്ലാ ഡ്രൈവർമാരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, പരമാവധി സേഫ് ചെയ്ത് ഓടിക്കുക. കണ്ടോ വണ്ടിയുടെ ക്യാബിന്റെ ഇതൊക്കെ അവസ്ഥ കണ്ടോ? അതുപോലെ തന്നെ നല്ല മരണപ്പെട്ട രണ്ടാൾക്കും കുടുംബ ഫാമിലി ഉള്ളതാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് ഷോറൂമിൽ ദുഃഖകരമായിട്ടുള്ള വാർത്ത അറിഞ്ഞ രണ്ട് മലയാളികൾ മരിച്ചത്. അപ്പൊ എല്ലാവരും സേഫ് ചെയ്ത് ഓടിക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവരും ബൈ ബൈ. എന്തായാലും ഒരു വളരെയധികം മനസ്സിനൊരു സങ്കടമായിപ്പോയി.